ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് സോഷ്യൽ മീഡിയ ഹരാസ്മെന്റിന്റെ ഒരു ഇരയാണ് ഞാൻ. നാട്ടിൽ വന്ന് മക്കളെ ഉമ്മാന്റെ അവിഹിതം കാരണം മക്കളെ ഗൾഫിലേക്ക് എടുത്തു കൊണ്ടുപോയ ഒരു ഭർത്താവ്.
ഓമലാളെ നിന്നെയോർത്തു കാത്തിരിപ്പിൻ സൂചിമുനയിൽ.
ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. നീ തന്നെനിക്കുള്ള വാക്ക് കൽവിൽ ഞാൻ സൂക്ഷിച്ചതാർക്ക്, മൊഴിഞ്ഞെന്തിനന്ന് പൊഴിവാക്ക്, നീയൊന്നു ചിന്തിച്ചു നോക്ക്.
ഇന്ന് ഇതാ ഫാത്തിഹിൻ്റെ അവിഹിത കഥകൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം fatheeh പങ്കുവച്ചിട്ടുണ്ടായിരുന്ന അവന് ടിക്ടാക്കിൽ അവൻ്റെ മുൻ കാമുകിയുടെ ഒരു റീല് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഫാത്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മുൻപും ഫാത്തിയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. fatheeh ആരാണെന്ന് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ fatheeh ഒരു യൂട്യൂബറാണ്, ഒരു ഇൻസ്റ്റാഗ്രാമറാണ്. ദുബായിലാണ് നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഭാര്യയുമായിട്ട് പിരിഞ്ഞതിന് ശേഷം സ്വന്തം മക്കളുമായിട്ട് ദുബായിൽ സെറ്റിലായിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ പുറമെ ഇന്ന് ഫാത്തിയുടെ ഭാര്യ തന്നെ ഇതിനെല്ലാം മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. fatheeh ഭാര്യയെക്കുറിച്ച് നിരന്തരം ഫാത്തിയുടെ ഭാര്യയുടെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഫാത്തിയുടെ കണ്ടൻറ്റിൽ കൂടുതലായിട്ടും വീഡിയോസിലൊക്കെ fatheeh പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഭാര്യ പറയുന്ന വാക്കുകൾ കേട്ടതിന് ശേഷം ഇതിലൊക്കെ എത്രമാത്രം സത്യമുണ്ട് എന്നും നമുക്ക് അറിയാനും മനസ്സിലാക്കാനും പറ്റും. ഏതായാലും കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് സോഷ്യൽ മീഡിയ ഹരാസ്മെന്റിന്റെ ഒരു ഇരയാണ് ഞാൻ. നാട്ടിൽ വന്ന് മക്കളെ ഉമ്മാന്റെ അവിഹിതം കാരണം മക്കളെ ഗൾഫിലേക്ക് എടുത്തു കൊണ്ടുപോയ ഒരു ഭർത്താവ്, ആ ഭർത്താവിന്റെ ഭാര്യയാണ് ഞാൻ, ജീവിച്ചിരിക്കുന്ന ഭാര്യ. ഒരുപാട് കാലം ഇയാൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ അഹങ്കാരമുണ്ട്. കുറച്ച് വളർന്നു വന്നപ്പോ ഭാര്യ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു മോഡലും കാര്യമൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും. ഞാനൊരു നാട്ടും പുറത്തുകാരിയാണ്, ഞാൻ സാധാ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പെണ്ണാണ്. ഇയാൾ ഉദ്ദേശിക്കുന്ന ഒരു മോഡലിങ്ങും കാര്യമൊക്കെ ഇല്ലാത്തോണ്ട് എന്നെ ജീവിതത്തിൽ നിന്ന് ഇങ്ങനെ കറിവേപ്പില എടുത്തിരുന്ന പോലെ അപ്പുറത്തേക്ക് എടുത്തിട്ട് 33-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ 14 വർഷമായിട്ട് ഇയാളുടെ ലൈഫിൽ ഞാനുണ്ട്. 11 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, നിക്കാഹ് കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ ഇയാൾ ചെയ്തോണ്ടിരിക്കണ, നാട്ടിൽ വന്നിട്ട് മക്കളെടുത്തോണ്ട് പോയി, എന്റെ അറിവോ സമ്മതമോ ഒന്നുമില്ലാതെ. ഇപ്പോ ഞാനാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മോശപ്പെട്ട സ്ത്രീ. എനിക്ക് തെറിയഭിഷേകാണ്. ഇയാള് ഇപ്പൊ ഒരു യൂട്യൂബ് റീസെന്റ് ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലൊരുപാട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതില് എന്നെ തെറിയഭിഷേകം.
ഭാര്യ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. കാരണം ഫാത്തിഹിന് മുൻപും അവിഹിതമുണ്ടായിരുന്നുവെന്നും ഭാര്യ അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഭാര്യ നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാര്യ സോഷ്യൽ മീഡിയയിൽ ഈ അടുത്തിടായിട്ടാണ് ഇതിനെതിരെ രംഗത്ത് വരുന്നത്. പിന്നീട് fatheeh തന്നെ ടിക്ടോക്കിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്ന മുൻ കാമുകിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു. അതൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് വീണ്ടും തിരിച്ചു വരാം.
പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി കണ്ടതില്ല നിന്നെയല്ലാതൊന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ. ഓമലാളെ നിന്നെ ഓർത്തു കാത്തിരിപ്പിൻ സൂചി മുനയിൽ.
മരത്തണലിൽ നീ വരുകില്ലെന്നറിയാം. ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. നീ തന്നെനിക്കുള്ള വാക്ക് കൽവിൽ ഞാൻ സൂക്ഷിച്ചതാക്ക്. മൊഴിഞ്ഞെന്തിനന്ന് ഒഴിവാക്ക്, നീയൊന്നു ചിന്തിച്ചു നോക്ക്, ഈ വാക്കു നീയൊന്നു കേൾക്ക് മനസ്സിൽ.
ഇതായിരുന്നു ആ വീഡിയോ. കാരണം fatheeh നിരന്തരം ഭാര്യയെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസുകളാണ് നിരന്തരം. കാരണം മക്കളുടെ മുന്നിൽ നിന്നുകൊണ്ട് മക്കൾക്ക് ഉമ്മയുടെ കുറ്റം പറഞ്ഞുകൊണ്ടും ഇത്തരത്തിലെ കുറേ വീഡിയോസുകൾ നിലവിൽ fatheeh ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നിലവിൽ. ഇതുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഭാര്യയുടെ ചില വാക്കുകൾ ഇതിൻ്റെ യാഥാർത്ഥ്യം നമ്മെ ചിന്തിപ്പിക്കുകയും നമ്മൾ ഇതെന്തായിരിക്കും എന്നുള്ളതിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നതായിരിക്കും. ഏതായാലും ഭാര്യ പറയുന്ന പല കാര്യങ്ങളും സത്യമാണ് എന്നും ഇതിൻ്റെ അവസാനത്തിൽ തന്നെ ഭാര്യ പറയുന്ന ചില തെളിവുകൾ കൂടെയുണ്ട്. അതും എല്ലാം കാണുന്നതിന് മുന്നേ ഭാര്യ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. ഫത്തീയുടെ ഭാര്യ അത് കണ്ടിട്ട് തിരിച്ചു വരാം.
എന്റെ നാട്ടിലോ അയാളെ നാട്ടിലോ അന്വേഷിച്ചാൽ അറിയാം ഞാൻ എങ്ങനെയായിരുന്നു, ഞാൻ എന്തെങ്കിലും ചീത്ത പേര് എന്തെങ്കിലും കേൾപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത്. എന്നെ ഇയാൾ ഒരുപാട് കാലം എന്നെ മക്കളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു വർഷത്തോളം ഇയാളെ വീട്ടിൽ നിന്ന് വേറെ വാടക വീടെടുത്ത് താമസിച്ചിരുന്നു. ആ സമയത്ത് എന്നെ സഹായിച്ചിരുന്ന എന്റെ റിലേറ്റീവ്സും എന്റെ ഫ്രണ്ട്സുകളും അവരൊക്കെ എന്റെ കാമുകന്മാരാണ് ഇയാളുടെ ലിസ്റ്റിൽ. ഇയാൾ നല്ലവനായ ആളും ഞാൻ ഭയങ്കര മോശപ്പെട്ട ആളും. ഇയാൾ ഈ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു വാസ്തവമില്ല. ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ നിന്ന് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കഥയിലെ ഒരു നായികയാണ് ഞാൻ. ഇയാൾ അവിടെ ദുബായിൽ, ഞാനും മക്കളുണ്ടായിരിക്കും ദുബായിലൊരു അഫ്ന കണ്ണൂർ എന്ന് പറയുന്ന ഒരു പെണ്ണിനേറ്റ് 5 വർഷത്തോളം ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചത്. ഞാനിവിടെ പൊട്ടത്തിയായി എന്റെ മക്കളെ നോക്കിയിട്ട് ഞാനിവിടെ ജീവിക്കാം. 3 മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിക്ക് വരാൻ പറഞ്ഞാൽ വരൂല. 3 വർഷത്തിൽ കൂടുമ്പോ 15 ദിവസത്തിനാണ് ഇയാൾ നാട്ടിക്ക് വരലും എന്റെ മക്കളെ കാണലും സ്നേഹമൊക്കെ ഇവിടെ ജീവിക്കാം. 3 മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിക്ക് വരാൻ പറഞ്ഞാൽ വരൂല. 3 വർഷത്തിൽ കൂടുമ്പോ 15 ദിവസത്തിനാണ് ഇയാൾ നാട്ടിക്ക് വരലും എന്റെ മക്കളെ കാണലും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ഇയാള് നാട്ടിൽ വന്നിട്ട് കുറെ പ്രശ്നം കാര്യമൊക്കെ ഉണ്ടാക്കിയും എന്നെ ഇയാൾ മോശപ്പെട്ട രീതിയിൽ എവിടെയെങ്കിലും കാണുകയും ഞാൻ ആരെങ്കിലും കൂടെ പോവുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ ഫോണിൽ നിന്ന് നിസാരം കുറച്ച് മെസ്സേജസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ആദ്യമേ ഇയാൾ വലിയൊരു പ്രശ്നമാക്കിയിട്ട് മാറ്റിയിരുന്നു. കുടുംബത്തിലും എല്ലായിടത്തും ഞാൻ ഭയങ്കര എന്തോ ആണെന്ന് ഇയാൾ വരുത്തി തീർക്കായിരുന്നു. അങ്ങനെ ഇയാൾ എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോ മക്കളെ കൊണ്ടുവന്നാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇയാളെ വീട്ടിൽ കൊണ്ടുപോയതാണ്. അങ്ങനെ ഇയാള് ഓൾറെഡി എന്റെ മക്കളെയൊക്കെ പാസ്പോർട്ട് ഇയാളെ കയ്യിലായിരുന്നു. ഞങ്ങള് അങ്ങനെ എന്റെ മക്കളെ ഇയാൾ എടുത്തിട്ട് ദുബായിക്ക് കൊണ്ടുപോയി. രാവിലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, രാത്രി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ രാവിലെ കൊണ്ടുവന്നാക്കി തരാം. പിറ്റേന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഇന്ന് ദുബായി പോവാണ്, എന്റെ മക്കളെയും കൊണ്ട് ഞാൻ പോവാണ്. ഇപ്പൊ പോയിട്ട് 1.5 വർഷമായി. എന്റെ മക്കൾക്ക് ബാപ്പ എന്നുള്ള സ്നേഹം കിട്ടിയിട്ടില്ല. ഫോണിൽ കൂടെ വീഡിയോ കോൾ കൂടെ മാത്രം. 3 വർഷത്തിൽ 15 ദിവസത്തിന് വരുന്ന ഒരു ബാപ്പ മക്കളെ എത്രത്തോളമാണ് സ്നേഹിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ എന്റെ മക്കളെ കൊണ്ടുപോയ തുടക്കത്തിലൊക്കെ ഭയങ്കര ഷോക്കായിരുന്നു എനിക്ക്. മക്കളെ കൊണ്ടുപോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിടങ്ങേറായിരുന്നു. പിന്നെ എന്റെ മക്കൾക്ക് ഞാൻ മാത്രം, എന്റെ സ്നേഹം മാത്രം കിട്ടിയാ പോരല്ലോ, പാപ്പാന്റെ സ്നേഹം കിട്ടണ്ടേ. അങ്ങനെ ഇയാളോട് പറഞ്ഞു റിവെഞ്ച് ആക്കിയിട്ട് എടുക്കണ്ട, മക്കളെ കൊണ്ടുപോയി നല്ലപോലെ നോക്കുക, നല്ലപോലെ വളർത്ത്, കുറച്ചു കാലം മക്കളവിടെ നിൽക്കട്ടെ, അവരും അറിയട്ടെ എല്ലാ സൗകര്യത്തിലും സുഖത്തിലും അവരും കുറച്ച് ജീവിക്കട്ടെ. പക്ഷെ ഇയാളിതൊരു ഭയങ്കര ഒരു സംഭവമാക്കിയിട്ട് ഏറ്റെടുത്തിട്ട് ഒരുപാട് കാലം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ, ഇയാളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മരിച്ച ഭാര്യയായിരുന്നു ഞാൻ. മരിച്ചു, എന്റെ മക്കളെ ഉമ്മ മരിച്ചിട്ടാണ് കുട്ടികളെ കൊണ്ടുപോയത്. അങ്ങനെ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എന്നെ ആൾക്കാർ എന്റെ മക്കളെയൊക്കെ ഫോട്ടോ കണ്ടിട്ടാണ് പിന്നെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ പിന്നെ ഇയാള് എന്നോട് ഭയങ്കര യുദ്ധായി. ഞാൻ ജീവിച്ചിരിക്കണമെന്നുള്ളത് മറ്റുള്ളവരെ അറിഞ്ഞപ്പോ ഇയാൾക്കത് ഭയങ്കര മോശമായി. അങ്ങനെ ഇയാള് കഥകൾ മെനയാൻ തുടങ്ങി. ഞാൻ വേറൊരാളെ കൂടെ ചാടിപ്പോയതാണ്. ഞാനിവിടെ എന്റെ വീട്ടിൽ എന്റെ അമ്മാന്റെ ഇപ്പാന്റെ കൂടെയാണ് കഴിഞ്ഞ 1.5 വർഷമായിട്ട് എന്റെ മോനെ കൊണ്ട് ജീവിക്കുന്നത്. അന്തസ്സായിട്ടൊരു ജോലി ചെയ്തിട്ടാണ് ഞാൻ എന്റെ മോനെ നോക്കുന്നത്. ഇയാൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കണം. കഴിഞ്ഞൊരു വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നിട്ടിട്ട് അരച്ചുകൊണ്ടിരിക്കണം. ഇയാൾക്കെതിരെ ഞാൻ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്. ഇപ്പൊ ഇന്നലെയും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി വന്നിട്ടുള്ളൂ. ഇയാൾ ഇത് സൈബർ അറ്റാക്ക് കാരണം ഇയാൾ ദുബായിൽ നിന്നിട്ടാണ് ഈ ചെയ്തികൾ മുഴുവൻ ചെയ്യുന്നത്. ഇയാൾ നാട്ടിലാണെങ്കിൽ എന്റെ മക്കളെ, ഇയാൾക്ക് എപ്പോഴും എന്റെ മക്കളെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ദുബായിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, കേസിന്റെ കാര്യത്തിലാണെങ്കിലും മക്കളെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ചെയ്യണേന്. പിന്നെ കൊണ്ടുപോയപ്പോ നല്ലപോലെ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മക്കളെ കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് എന്റെ മക്കളെ എനിക്ക് ഇങ്ങോട്ട് കിട്ടണമെന്നാണ് എന്റെ ആഗ്രഹം. കാരണം ഇയാളെ കൂടെ എന്റെ മക്കളെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ലൊരു ലൈഫോ ഭാവിയോ ഉണ്ടാവില്ല. കാരണം മക്കളെ മടിയിലിരുത്തിയിട്ട് എന്റെ മക്കളമ്മ ഭയങ്കര മോശമാണ്, അവൾ അങ്ങനെയാണ്, അവൾ എന്റെ മക്കളെ കൊണ്ട് വരെ എനിക്കെതിരെ മോശം കാര്യങ്ങൾ പറയിപ്പിച്ചിട്ടുണ്ട്. എന്റെ മക്കളെ പഠിപ്പിച്ചെടുത്തിട്ട് എന്റെ മക്കൾ പറയാം എന്റെ ഉമ്മ അങ്ങനെയായിരുന്നു, എന്റെ ഉമ്മ കുഞ്ഞു മക്കള് 4, 5 വയസ്സും 11 വയസ്സുള്ള മോനെ കൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്തിട്ട് ഇയാൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതേപോലെ ഞാൻ കോൾഗേളാന്ന് പറഞ്ഞിട്ട് എന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഇയാൾക്കെതിരെ ഞാൻ പ്രതികരിക്കാൻ തുടങ്ങി. കുറച്ച് എന്റെ ഇൻസ്റ്റയിൽ കുറച്ച് പ്രതികരണം ഒക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മള് ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് എല്ലാവർക്കും അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ എന്റെ അക്കൗണ്ട് അതൊക്കെ റിമൂവ് ആക്കി, ബ്രദേഴ്സ് ഒക്കെ പറഞ്ഞപ്പോ. ഇപ്പോ സ്റ്റിൽ ആയിട്ട് എനിക്ക് ഡിവോഴ്സ് തരികയെ ബന്ധം ഏർപ്പെടുത്തിയേ ഒന്നും ഇയാൾ ചെയ്തിട്ടില്ല. ഇപ്പോ ഒരുത്തിനായിട്ട് ജീവിതം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അവളെ ഇന്നലെ
ഫാത്തിയെ സംബന്ധിച്ചിടത്തോളം ഭാര്യ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് ഭാര്യ തന്നെ വീണ്ടും തെളിയിക്കുകയാണ്. കാരണം ഫാത്തിയുടെ കൂടെ ഗൾഫിൽ ഭാര്യ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഫാത്തിയുടെ കൂടെ ഇതേപോലെ തന്നെ ഫാത്തിയുടെ ഒരുപാട് അവിഹിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് നിലവിൽ ഇപ്പോഴും ഭാര്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഓർത്തഡോക്സ് ഫാമിലിയിലുള്ള ഒരു സ്ത്രീയാണ് ഫാത്തിയുടെ ഭാര്യ. യഥാർത്ഥത്തിൽ അവൾ പറയുന്നുണ്ട്, ഞാനൊരു നാടൻ സ്ത്രീയാണ്, അവനെപ്പോലെ ഞാൻ അങ്ങനത്തെ ഒരു ഫാഷൻ അല്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഭാര്യ പങ്കുവെക്കുന്ന ചില ചാറ്റിങ്ങുകളുണ്ടായിരുന്നു ഭാര്യയും ഫാത്തിയുടെ മറ്റൊരു കാമുകി. കാരണം ഫാത്തിയിന് ദുബായിൽ ഒരുപാട് കാമുകിമാരുണ്ട് എന്നുള്ളത് ഇതിലാണ്. കാരണം ഇത്തരത്തിൽ ഉള്ള ഒരു ശൈലിയാണ് ഫാത്തി പിന്തുടർന്നു പോകുന്നത് എന്നാണ്. മാത്രമല്ല ഈ മക്കളൂടെ ഇത്തരത്തിലുള്ള ചീത്ത വശങ്ങൾ പഠിക്കുക എന്നും ഈ ഉമ്മയുടെ മനസ്സിൽ ഇത്തരം ചോദ്യങ്ങൾ വേറെയുണ്ട്. ഏതായാലും ഫാത്തിയുടെ ഭാര്യ പങ്കുവച്ചിട്ടുണ്ടായിരുന്ന ഒരു ചാറ്റിങ്ങിലുള്ള ഇന്ന് അവളെ ഇൻസ്റ്റാഗ്രാമിലുണ്ട് ആ ഒരു വീഡിയോ, അതിൻ്റെ ഒരു ഭാഗം, ആ ഒരു മെസ്സേജ്. ഏതായാലും അതുകൂടെ കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
അവനും സുമയ്യല്ലാതെ വേറെ റിലേഷൻഷിപ്പ് അവനില്ല വേണ്ട എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞ ഹസ്ബൻഡും അവസാനം അവിടെ പോയപ്പോൾ അവന് ഇതുപോലെ ഒരുപാട് അവിഹിതം അവൾ കൈയോട് പിടിച്ചു. 3 വർഷം ഒന്നിച്ച് ജീവിച്ചിട്ട് അവൾ പ്രഗ്നന്റ് ആയി. അതിനെ നാട്ടിൽ കൊണ്ടുവന്ന് അബോർഷൻ ആക്കിച്ചു കാലിക്കറ്റ്. അവൾക്ക് ജീവനായിരുന്നു അവൻ. പക്ഷെ അവൻ ചെയ്തത് നാറിയാണ് അവൻ. അവൻ പെണ്ണും പണം മതി. പാവത്തിന് കുറെ പൈസയും പോയി.
ഇത് കേട്ടതിന് ശേഷം നമുക്ക് ചിന്തിക്കുന്നവർക്ക് ഒരു പക്ഷേ തോന്നുന്നതാവാം ഫാത്തി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരുപാട് കാമുകിമാരെ മാറ്റുകയും പണവും പെണ്ണും മാത്രമാണ് ഫാത്തിയുടെ ഒരു ശീലം എന്നൊക്കെയാണ് ഈ മെസ്സേജിൽ നിന്നും ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണെങ്കിലും യഥാർത്ഥ സത്യമായിട്ടുള്ള തെളിവുകൾ ഇനിയും പുറത്ത് വരാനുണ്ട്. എങ്കിൽ മാത്രമേ ഇത് സത്യമാണ് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പിക്കാൻ കഴിയുള്ളൂ. ഏതായാലും ഇനിയും ഇതിൻ്റെ സത്യാവസ്ഥകൾ ഇനിയും അറിയാനുണ്ട്. ഒരു പക്ഷേ ഫാത്തി നാളെ ഇതിനൊക്കെ തെളിവുകളുമായിട്ട് വരുമോ ഇല്ലയോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഫാത്തിയുടെ സൈഡിൽ നിന്നും ഒരുപാട് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ഭാര്യയുടെ സൈഡിൽ നിന്നും പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എന്താണ് ഏതാണ് എന്നുള്ളത് ഇനിയും നമ്മൾ അറിയേണ്ടതുണ്ട്. സമൂഹത്തിൽ ഒരുപാട് അവിഹിതങ്ങളുടെ കാലഘട്ടമായി മാറിയിട്ടുണ്ട് നമ്മളെ സമൂഹം. പലപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ദൃഢമായ ബന്ധങ്ങളൊക്കെ പലപ്പോഴും വളരെ സിമ്പിളായിട്ടും അതിനൊന്നും പ്രാധാന്യമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് പലപ്പോഴും പരസ്പരമുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെയും ചില പിടിവാശികളുടെയും പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരം കുടുംബങ്ങൾ പലപ്പോഴും ഒന്നുമല്ലാതെ ആയി പോകുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഫാത്തിയുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കുമ്പോൾ അവർ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഒരിക്കലും ഒരു മാതാപിതാക്കളും നമ്മളെ ദുശ്ശീലങ്ങൾ ഒരിക്കലും ഒരു മക്കളെയും പഠിപ്പിക്കരുത് എന്നൂടെ നമ്മൾ മനസ്സിലാക്കണം. പല മാതാപിതാക്കളും നമ്മളെടുത്തുള്ള ദുശ്ശീലങ്ങൾ ആ മക്കൾക്ക് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ അവർ ജീവിതകാലം മുഴുവനും ആ ഒരു ശീലം വളരുകയും പിന്നീട് നാം എങ്ങനെയാണോ പിടിവാശിയിലുള്ള ഒരു ജീവിതമാണോ നയിക്കുന്നത് അതേ ജീവിതത്തിൽ അവർ വളരുകയും പിന്നീട് ആ കുട്ടികളുടെ പിന്നീടുള്ള ജീവിതവും അവരുടെ കുടുംബജീവിതത്തിനൊക്കെ വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകും എന്ന് സമൂഹം മനസ്സിലാക്കുക. പലപ്പോഴും പല കുടുംബങ്ങളും ശിഥിലമാകുന്നത് പല സാഹചര്യങ്ങളിലുമുള്ള ഭാര്യയും ഭർത്താവും തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെയും പരസ്പര ഈഗോയുടെയും പുറമെയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.